ഒരിക്കലെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണേ, എന്തായാലും ഇഷ്ടപ്പെടും. ഒട്ടും കയ്പില്ലാത്ത രീതിയിലാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ.
ഹായ് കൂട്ടുകാരെ, Kunjumol vloggzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ നാളായില്ല ഇങ്ങനെ നേരിട്ട് കണ്ടിട്ട്. ഓണം തിരക്ക് തിക്കും തിരക്കൊക്കെ ആയിരുന്നു, ജലദോഷമൊക്കെ ആയിരുന്നു. ഓണത്തിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കൈപ്പയ്ക്ക വെച്ചിട്ട് ഒരു അടിപൊളി കറിയാട്ടോ. കൈപ്പയ്ക്ക പറയുമ്പോൾ എന്തായാലും അറിയാം എല്ലാവരും, കയ്പ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. കുട്ടികളൊന്നും കഴിക്കില്ല. അപ്പം നമ്മളിന്ന് നാടൻ കൈപ്പയ്ക്കയാണ് കേട്ടോ, നമ്മുടെ ചേട്ടൻ്റെ ഫ്രണ്ട് കൂടെ തന്നിട്ടുള്ളതാണ്. അപ്പം നമ്മൾ കൈപ്പയ്ക്ക വെച്ചിട്ട് ഒട്ടും കയ്പില്ലാത്ത രീതിയിലൊരു കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൈപ്പ്, അതും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വെച്ചിട്ട് വേഗം ഒന്ന് കറി ഉണ്ടാക്കി നോക്കിയാലോ, വരാം.
അപ്പോൾ അതാ പാവയ്ക്ക നമുക്ക് കട്ട് ചെയ്യാം. നമുക്കിങ്ങനെ വട്ടനെ വട്ടനെ കട്ട് ചെയ്യാം കേട്ടോ. കണ്ട, നൈസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ വട്ടനെ കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുരു നമുക്കെടുത്ത് ഇങ്ങനെ മാറ്റി കളയാം കേട്ടോ. ഇതാ കയ്പ്പക്കായൊക്കെ ഞാൻ ഇതാ വട്ടനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുരുവൊക്കെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ ഒരു മുറി ചെറുനാരങ്ങ നമുക്കിതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. കയ്പ്പ് പോവാൻ ചെറുനാരങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾ വിനാഗിരി ആയാലും കുഴപ്പമില്ല കേട്ടോ. ചെറുനാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ചെറുനാരങ്ങ അങ്ങോട്ട് ആവട്ടെ. കുറച്ച് കഴിഞ്ഞാൽ ഈ ചെറുനാരങ്ങയിൽ നിന്നൊക്കെ ഒരു വെള്ളം വരും. അപ്പോൾ ആ വെള്ളം നമുക്ക് ഊറ്റി കളയാം കേട്ടോ. കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പരത്തിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വെക്കാം കേട്ടോ. പത്ത് മിനിറ്റ് ഇങ്ങനെ എടുത്ത് വയ്ക്കാം. അപ്പോൾ അതാ കൈപ്പക്കേന്ന് ഇതാ നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇത് നമുക്ക് കളയാട്ടോ. ഇതാ കൈപ്പക്കേന്ന് ഞാൻ വെള്ളം ഇറങ്ങി വന്നോ കൂറ്റി കളഞ്ഞിട്ടുണ്ട്. ഇതാ ഒരു കഷ്ണം നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുളി കുതിരാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുതിയ പുളി കുതിരാൻ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മുടെ കൈപ്പയ്ക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. അടുത്തായിട്ടൊരു ചട്ടി ചൂടാറാ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് നമ്മുടെ കൈപ്പയ്ക്ക കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക വേണ്ട കേട്ടോ. അപ്പോൾ കുറേശ്ശെ എടുത്തിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതാ പാവയ്ക്ക ഒരേ സൈഡാവുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മറിച്ചിട്ടിട്ടൊന്ന് വേവിക്കാം. നല്ലോണം മൊരിപ്പിക്കൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ അതാ പാവയ്ക്ക ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അടുത്ത ട്രിപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതാ പാവയ്ക്ക വറുത്തിട്ടുള്ള ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്കിതാ കുറച്ച് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് ചുവന്നുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. നന്നായി ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് വരട്ടെ. കുറച്ച് നമ്മുടെ തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലൊരു റെഡ് കളർ റെഡ് കളർ ആവണ വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് വറ്റൽമുളക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മല്ലി ഉണ്ടെങ്കിൽ മുഴുവൻ മല്ലി ഇട്ട് കൊടുത്തോട്ടോ വറക്കുമ്പോൾ. ഞാൻ എൻ്റെ കയ്യിൽ മല്ലി ഉണ്ടായിരുന്നില്ല, ഞാൻ മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാശ്മീരിയുടെ ഒരു മുളകുണ്ടായിരുന്നു, അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ. എരിവിന് നമുക്ക് എരിവുള്ള മുളക് ഇടണം. ഒരു ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ദാ മിളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം. അടുത്തായിട്ടൊരു ചട്ടി ചൂടാറാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും ഒരു അരഭാഗം സബോള എടുത്ത് ഞാൻ ചെറുതായി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഈ വെളിച്ചെണ്ണയിൽ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ചുവന്നുള്ളി തോനെ എടുക്കുകയായിരിക്കും നല്ലത്. ഞാൻ ചുവന്നുള്ളി കുറവായിരുന്നു, അപ്പോൾ ഞാൻ ചുവന്നുള്ളി കുറച്ചും പിന്നെ അതാ നമ്മുടെ സബോള ഒരു പകുതി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് നമുക്ക് കീറിയിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ജസ്റ്റ് ഒന്ന് വാടുക വേണ്ട കേട്ടോ, ഒരു ബ്രൗൺ കളറാവുക വേണ്ടോ. നമ്മൾ കൈപ്പയ്ക്ക തിരുമ്പും തിരുമ്പി വെച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ സബോളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടും ചെയ്യും, നമ്മുടെ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പാവും ചെയ്യും കേട്ടോ. നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ സബോളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വാടി വരുമ്പോൾ ഞാൻ ദേ ഒരു രണ്ട് കഷ്ണം തേങ്ങാക്കൊത്ത് ചെറുതായി കൊത്തി വെച്ചിട്ടുള്ളത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്ത കേട്ടോ. തേങ്ങാക്കൊത്തൊന്ന് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ, ഒരു രണ്ട് കഷ്ണം എടുത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് കിടന്ന് അതും കൂടിയും കിടന്നൊന്ന് മൂക്കട്ടെ കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ. അങ്ങനെ ഒട്ടും കയ്പുണ്ടാവില്ല കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കയ്പയ്ക്ക കഴിക്കാൻ മടിയുള്ളവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും കഴിക്കും. അപ്പോൾ അതാ നമ്മുടെ സബോളയും തേങ്ങാക്കൊത്തും ഒക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പുളി വെള്ളം പുളിയൊക്കെ പിഴിഞ്ഞ് ഞാൻ എന്താ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ പുളിക്ക് പകരം നിങ്ങൾക്ക് തക്കാളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ കുറച്ചും കൂടി ഞാൻ പുളിവെള്ളത്തിൻ്റെ പാത്രത്തിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി ഒന്ന് തിളയ്ക്കണം. പുളിവെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മളിതാ വെളിച്ചെണ്ണയിൽ വാട്ടി വെച്ചിട്ടുള്ള നമ്മുടെ കൈപ്പക്കായ ഇതിലിട്ട് കൊടുത്തിട്ട് പുളിയും ഇതൊക്കെ ഒന്ന് ചേരുന്ന വിധത്തിൽ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പുളിയൊക്കെ നമ്മുടെ കൈപ്പക്കായയിൽ പിടിക്കട്ടെ. ഇനി ഇതിപ്പോൾ തിളച്ച് വരുന്ന വരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ അരപ്പ് ചൂടാറിയിട്ടുണ്ട്. നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ കൈപ്പയ്ക്ക ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പുളിയും കാര്യങ്ങളൊക്കെ കൈപ്പയ്ക്കയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് നന്നായി ഇളക്കാം. അപ്പോൾ അതാ നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതാ അതും കൂടി അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് നമ്മുടെ കറി ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമുക്ക് ഉപ്പും ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറവൊന്നുമില്ല കേട്ടോ. ഉപ്പും പുളിയും ഒക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അതാ പാവയ്ക്ക കറി നല്ലോണം കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കാച്ചി കൊടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്കൊരു രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു പിഞ്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിയിലേക്ക് കാച്ചി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അടിപൊളി ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്ക കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാച്ചുമ്പോൾ
എന്തായാലും ഉലുവ പൊടി ഇടാൻ മറക്കരുത് കേട്ടോ. ഉലുവ ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്തായാലും ഉലുവപ്പൊടി ഇട്ട് കൊടുക്കണം.
നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ video wind P R I video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.